കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ ഇസ്ലാമിസ്റ്റുകൾ പിടിമുറുക്കുന്ന ബീഭത്സമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ramsan നോമ്പ് ആചരിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളെ നോമ്പ് തുറക്കുന്ന സമയം അറിയിക്കുവാൻ കേരള സർക്കാരിൻ്റെ ചെലവിൽ 2 ജീവനക്കാരെയും ഒരു മേൽനോട്ടക്കാരനെയും അണിനിരത്തി സർക്കാർ സംവിധാനമായ changanassery municipality യുടെ സൈറൺ ഉപയോഗിക്കാൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. കേരളത്തിന്റെ ഭരണതലങ്ങളിലും ഔദ്യോഗിക വൃന്ദങ്ങളിലുമുള്ളവർ ഒരു മത മേധാവിത്വത്തിന്റെ തിട്ടൂരത്തിനു മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നതിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് ഓഫീസുകളിലും ഒരു മതത്തിന്റെ ആജ്ഞാശക്തികൾ പിടിമുറുക്കുന്നതിൻ്റെയും നേർക്കാഴ്ചയായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. നോമ്പ് തുറക്കുന്ന വിവരം ഇസ്ലാം മതവിശ്വാസികളെ മാത്രം അറിയിക്കേണ്ട കാര്യമായിട്ടും എല്ലാ മതസ്ഥരും അവരുടെ ആരാധനാലയങ്ങളും പ്രത്യേകിച്ച് ഹൈന്ദവരും ക്രൈസ്തവരും ഭൂരിപക്ഷമായ changanassery നഗരസഭയുടെ പൊതു സൈറൺ ഉപയോഗിച്ച് nombuthura അറിയിക്കണമെന്ന് താൽപ്പര്യപ്പെട്ട് മഹല്ല് കമ്മിറ്റി സെക്രട്ടറി muncipality ക്ക് കത്ത് നൽകിയ ആ ദിവസം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലുമായി കൂടി ആലോചിക്കുകയോ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയോ ഒന്നും ചെയ്യാതെ നഗരസഭയിലെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അത് നടപ്പിലാക്കിയെന്ന് അറിയുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ ഒരു വിഭാഗത്തിന് മാത്രം അനുചിതമായ പരിഗണന നൽകുന്നതിന് പിന്നിൽ പ്രാവർത്തികമാക്കുന്ന സ്വാധീന ശക്തി ആരാണ് എന്ന് അറിയാൻ ചങ്ങനാശ്ശേരിക്കാർക്ക് മാത്രമല്ല കേരള സമൂഹത്തിന് മുഴുവൻ അവകാശമുണ്ട്. പിണറായി വിജയന്റെ ഭരണം ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന ആരോപണം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ ശക്തമായിരിക്കുകയാണ്. മുസ്ലിങ്ങളെ അവരുടെ മതഗ്രന്ഥം പഠിപ്പിക്കാൻ ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന ജനവിഭാഗങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണത്തിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് തുടങ്ങിവെച്ച ഇസ്ലാമിക പ്രീണന തന്ത്രമായ മദ്രസ അധ്യാപകർക്ക് ഗവൺമെന്റ് ചിലവിൽ ശമ്പളം നൽകൽ ഇപ്പോഴും തുടരുകയാണ്. എല്ലാ മതങ്ങളെയും തുല്യമായി കാണുന്ന മതനിരപേക്ഷ നയങ്ങൾ നടപ്പിലാക്കേണ്ട ഈ സംസ്ഥാനത്ത് ഇപ്പോൾ കാണുന്നത് മറ്റു മതസ്ഥരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവരുടെ കൂടി ചെലവിൽ ഒരു വിഭാഗത്തിന്റെ മാത്രം അജണ്ടകൾ നടപ്പിലാക്കുന്ന തരം ഏർപ്പാടുകളാണ്. സാങ്കേതിക സംവിധാനങ്ങൾ വികാസം പ്രാപിച്ച ഈ കാലത്ത് മതപരമായ അറിയിപ്പുകൾ നൽകാൻ പലതരം മാർഗങ്ങളുണ്ടായിട്ടും അത് ചെയ്യാതെ സർക്കാർ ചിലവിൽ ഒരു മതത്തിന്റെ നിയമം നടപ്പിലാക്കുന്ന പ്രവണത മറ്റു മതസ്ഥരെയും അവരുടെ വിശ്വാസത്തെയും അവഹേളിക്കൽ കൂടിയാണ്. ക്ഷേത്രത്തിൽ കാവിക്കൊടി കെട്ടുന്നത് മതേതര മൂല്യങ്ങൾക്ക് എതിരാണെന്ന് ശഠിക്കുകയും ഗുരുവായൂരിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന കോടതി വിളക്ക് എന്ന ചടങ്ങ് മതേതരത്വത്തിന് എതിരാണെന്ന് പറഞ്ഞ് വേണ്ടെന്ന് വെക്കുകയും ചെയ്ത അതേ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന ഇത്തരം മതപ്രീണനം ഒരു നിലയ്ക്ക് മറ്റു മതസ്ഥരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.
changanassery യിൽ ജുമാ മസ്ജിദ് മാത്രമല്ല, പുരാതനമായ പാറേൽ പള്ളിയും വാഴപ്പള്ളി അമ്പലവുമടക്കം പ്രധാനപ്പെട്ട പല ആരാധനാലയങ്ങളുമുണ്ട്. അവിടുത്തെയൊക്കെ വിശുദ്ധ കുർബാനയ്ക്കും ഉഷപൂജയ്ക്കുമൊക്കെ സൈറൺ മുഴക്കി ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികളെ കൂടി വിശ്വാസ ആചാരങ്ങളിൽ ഉണർത്താൻ changanassery നഗരസഭ തയ്യാറാകുമോ? അല്ലെങ്കിൽ ഇമാതിരി പരിപാടികൾ മതേതര കേരളത്തിൽ അവസാനിപ്പിക്കണം. മാത്രമല്ല, മതമൗലികവാദികളുടെ താളത്തിനൊത്ത് തുള്ളിയ ഈ നടപടിക്കെതിരെ പരസ്യമായി ശബ്ദിക്കാൻ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ധൈര്യം കാണിക്കണം. അതിനുശേഷമാകട്ടെ, ഇത് കേരളമാണ്, ഇവിടേക്ക് വർഗീയ ശക്തികൾ കടന്നു വരാൻ പഴുത് ഉണ്ടാക്കാൻ ആരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന മുഖ്യന്റെ സ്ഥിരം തള്ളും ആ വാദത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ തലോടലും. അല്ലെങ്കിൽ അധികം വൈകാതെ നിസ്കാര നേരം അറിയിച്ചുകൊണ്ട് ഇത്തരം സൈറൺ ഇനി 5 നേരവും കേരളം മുഴുവൻ മുഴങ്ങിയേക്കാം.